സ്തോത്രം ചെയ്യുന്നു. ഇതാ സമയമായി, ഇതാ സമയമായി. ദൈവത്തിന് നിന്നെ നിന്റെ മേൽ, നിങ്ങളുടെ കുടുംബത്തിന് മേൽ, നിങ്ങളുടെ ദേശത്തിന് മേൽ പ്രവർത്തിക്കുവാൻ സമയമായി. ദൈവത്തിന്റെ കരുതൽ വെളിപ്പെടാൻ സമയമായി.
ഹല്ലേലൂയ.
നാളുകളായി കണ്ണുനീരോടെ ഇരുന്നത്, നാളുകളായി ഗർഭനാശം വന്നത്, നാളുകളായി ദോഷം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അതിശക്തമായ ഒരു ഇടപെടൽ ഇന്ന് രാത്രി ഈ പ്രവചന ശബ്ദത്തിലൂടെ, ഈ ദൈവവചനത്തിലൂടെ നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ തലമുറയുടെ മേൽ, നിങ്ങളുടെ ജീവിതത്തിനകത്ത്, നിങ്ങളുടെ ഭൗതിക മേഖലയിൽ, നിങ്ങളായിരിക്കുന്ന മേഖലയിൽ ദൈവത്തിന്റെ കരുതൽ വെളിപ്പെടുന്നതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
അതിനായി ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, പ്രവാചകന്റെ കാതുകളിൽ ഒരു ദേശത്തിന്റെ കണ്ണുനീരിന്റെ ശബ്ദം, ഒരു ദേശത്തിന്റെ ദുഃഖത്തിന്റെ അവസ്ഥ, ഒരു ദേശത്തിന്റെ നാശത്തിന്റെ അവസ്ഥ, ഹല്ലേലൂയ, പുത്രോത്പാദനം നടക്കാത്ത